വടക്കുംനാഥക്ഷേത്രം തൃശ്ശൂർ നഗരഹൃദയത്തിലുള്ള തേക്കിൻകാട് മൈതാനത്തിൻ്റെ മധ്യത്തിലാണ് ശ്രീ വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവൻ, പാർവതി, ശ്രീരാമൻ, ശങ്കരനാരായണൻ, മഹാഗണപതി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ട് ഉള്ള വടക്കുംനാഥ ക്ഷേത്രം ഇരുപത് ഏക്കർ വിസ്താരമേറിയതാണ്. നാലു ദിക്കുകളിലുമായി നാല് മഹാഗോപുരങ്ങൾ പണിതീർത്തിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹം, ഹനുമാൻ, വേട്ടക്കരൻ, നന്ദികേശ്വരൻ, പരശുരാമൻ, സിംഹോദരൻ, ആദിശങ്കരാചാര്യർ, ഋഷഭൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന് പുറത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെയും ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രം ഒരു ജൈനസങ്കേതമായിരുന്നു എന്നൊരു വാദഗതിയുമുണ്ട്. ഉപദേവനായ ഋഷഭൻ ജൈന തീർത്ഥങ്കരനായ ഋഷഭദേവനാണ് എന്ന് ഒരു നിഗമനം. ജൈനർ തത്ത്വചിന്തയിൽ പരാജയപ്പെട്ടപ്പോൾ വൈഷ്ണവർക്കും ശൈവർക്കും തുല്യ പ്രാധാന്യം നൽകി ഒരു ഹിന്ദുക്ഷേത്രമായി രൂപപ്പെടുകയാണ് ചെയ്തത്. ഋഷഭനെ തൊഴുമ്പോൾ ഭക്തന്മാർ തങ്ങളുടെ വസ്ത്രത്തിൽ നിന്നും ഒരു നൂലിഴ എടുത്ത് പ്രതിഷ്ഠാമൂർത്തിയുടെ സന്നിധിയിൽ സമർപ്പിച്ച് തൊഴുകയാണ് ചെയ്യുന്നത്. ഇത് പ്രതിഷ്ഠാമൂർത്തിയുടെ നഗ്നത മറയ്ക്കാൻ എന്നാണ് സങ്കല്പം. ജൈനമുനി ദിഗംബരനായതുകൊണ്ടാണ് ഈ ആചാരം ഉടലെടുത്തത് എന്നൊരു വാദഗതിയും ഉണ്ട്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ കർശനമായും പാലിക്കേണ്ട ഒരു ദർശനക്രമം പുരാതന കാലം മുതലേ പറഞ്ഞു വരുന്നുണ്ട്. നാലമ്പലത്തിനകത്തും പുറത്തുമായി നടത്തേണ്ട ദർശനക്രമം അനുവർത്തിക്കുന്ന രണ്ട് സംസ്കൃത ശ്ലോകങ്ങളാണ് ഇവയുടെ ആധാരം. അവയിൽ പുറത്തു ദർശനം നടത്തേണ്ട ക്രമം പറയുന്ന ശ്ലോകം ഇതാണ്. ശ്രീമൂലസ്ഥാന വൃഷ്ണീശ്വര വൃഷ ഭൃഗുജാൻ ഹന്ത സിംഹോദരം തം കാശീശം ശംഭുകുംഭം കനകവരസഭാനായകം സേതുനാഥം ശ്രീഭദ്രാം സംഗമേശം വലയപുരി ശിവാം കുംഭപംക്തിം മുനീന്ദ്രം ഭൂതേശം ശംഖചക്രം ഫണിവരശയനം നൃത്തനാഥം ച വന്ദേ. ഇതനുസരിച്ച് ആദ്യം ശ്രീമൂലസ്ഥാനത്ത് വന്ദിക്കുക. യഥാക്രമം പ്രദക്ഷിണം നടത്തിയതിന് ശേഷം പഞ്ചാക്ഷരി ജപത്തോടെ നാലമ്പലത്തിനകത്തേക്ക് കടക്കുക. അകത്ത് പ്രദക്ഷിണം വയ്ക്കുന്നതിനും ഒരു നിശ്ചിത ക്രമമുണ്ട്. അത് ഇപ്രകാരമാണ്. ശംഭും ഗൗരീം ഗണേശം പുരമുരമഥനം മാധവം മധ്യനാഥം വിഘ്നേശം ശൈലകന്യാം ഹര ഹരതനയം മധ്യനാഥാംബുജാക്ഷൗ ഭൂയോഹം പാർവതീ മാധവമപി ച ഹരിം രാവണാനംഗശത്രും ഹേരംബം തം ഭവാനീം വൃഷഗിരിനിലയം ശങ്കരം ച വന്ദേ. ഇതനുസരിച്ച് ആദ്യം വടക്കുനാഥനെ വന്ദിക്കുക. പിന്നീട് യഥാക്രമം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രദക്ഷിണം വയ്ക്കുക. വടക്ക് കിഴക്ക് ചിദംബരം, തെക്ക് കിഴക്ക് രാമേശ്വരം. ഇവിടെ നിന്നും നമുക്ക് രാമേശ്വരനാഥനെയും ചിദംബരനാഥനെയും തൊഴുതു വണങ്ങാം. അതുപോലെ തന്നെ തെക്കു ഊരകത്തമ്മ, തെക്കു പടിഞ്ഞാറ് കൂടൽമാണിക്യം സംഗമേശ്വരൻ. അവിടെ നിന്ന് അവരെയും തൊഴുത് വണങ്ങാം.